ഞാൻ ഈ നന്ദി പ്രമേയത്തെ എതിർക്കുകയാണ് സാർ മഹാരഥന്മാരുടെ സ്മരണകൾ ഇരുമ്പുന്ന ജനാധിപത്യത്തിൻ്റെ പരമോന്നതമായ ഈ ശ്രീകോവിലിൽ എനിക്ക് സംസാരിക്കുവാനൊരു അവസരമുണ്ടാക്കി തന്ന പാലക്കാടൻ ജനതയോടുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ ഉയർന്ന അഭിമാന ബോധത്തോടു കൂടിയിട്ടാണ് സാർ ഞാനിവിടെ നിൽക്കുന്നത് കാരണം ഞാൻ തോൽപ്പിച്ചത് വർഗീയതയാണ് അത് ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും വർഗീയത മാത്രമല്ല അവരോട് കിടപിടിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വർഗീയതയും കൂടെ പരാജയപ്പെടുത്തിയിട്ടാണ് പാലക്കാടും ജനത ഇങ്ങനെ നിയമസഭയിലേക്ക് എത്തിച്ചിരിക്കുന്നത് ബി ജെ പി രണ്ടാമത് നിൽക്കുന്ന ആർ എസ് എസിന് വേരോട്ടമുള്ള പാലക്കാട് പോലൊരു മണ്ഡലത്തിൽ നിങ്ങൾ യു ഡി എഫിനെ തോൽപ്പിക്കുവാൻ എന്തെല്ലാം വൃത്തികേടുകളാണ് സാർ ചെയ്തത് എന്തായി സാർ നിങ്ങളുടെ നീലപ്പെട്ടിയിലെ കള്ളപ്പണത്തിന് അന്വേഷണം ഒരു ഡസൻ മന്ത്രിമാരല്ലേ ഞാൻ അവിടെ കള്ളപ്പണം നടത്തുകയാണ് നീലപ്പെട്ടിയിലെന്ന് പറഞ്ഞ ആരോപണം ഉന്നയിച്ചത് ആ ആരോപണം ഉന്നയിച്ചിട്ട് രണ്ടു മാസം കഴിഞ്ഞിട്ട് ഒരു എഫ്ഐആർ പോലും രജിസ്റ്റർ ചെയ്യുവാൻ കഴിയാത്ത ഗതികേരിനല്ലേ ആ പാതിരാ നാടകം കേരളം കണ്ടതാണ് ആ പാതിര നാടകം കണ്ട കേരളത്തിന് പാലക്കാട് സമ്മാനിച്ച സമ്മാനിച്ച വിജയമാണ് എന്റെ നിയമസഭാ സാമാജികത്വം എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ് ആ രാത്രി നമുക്ക് മറക്കുവാൻ കഴിയുമോ സാർ എം പി രാജേഷ്വേത ഡി വി രാജേഷ്വേത എന്ന് കേരളത്തിന് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു സിനിമയിൽ ശ്രീനിവാസനും തെലങ്കനും യാത്രയും ഇപ്പൊ പറയുന്നുണ്ട് നമ്മുടെ രണ്ടിന്റെ ശബ്ദം ഒരുപോലെയാണെന്ന് എന്നാൽ പാലക്കാട്ട് വി വി രാജേഷിന്റെ എം ബി രാജേഷിന്റെ ശബ്ദം ഒരുപോലെയല്ലായിരുന്നു സാർ ഒന്ന് തന്നെയായിരുന്നു സാർ ആ രാത്രിയിൽ നിങ്ങളുടെ സഖ്യത്തെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇവിടെ വന്നു നിൽക്കുന്നത് പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന പച്ചവർഗീയത നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് കാലപെത്രയായി ഫസലിനെ കൊന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ രക്തം പുരുന്ന വസ്ത്രം അമ്പലത്തിൽ കൊണ്ടുപോയിട്ടിട്ടും ടി പി ചന്ദ്രശേഖരൻ നിങ്ങളുടെ കൊടി പിടിച്ച പഴയ സഹപ്രവർത്തനെ കൊന്നിട്ട് മാഷാള്ള മതിച്ച സ്റ്റിക്കറാണ് എന്ന് പറഞ്ഞിട്ടും അവസാനിപ്പിക്കാതെ വരകരയിൽ നിങ്ങൾ എന്ത് വൃത്തികേടാണ് സംസാരിച്ചത് കേരളത്തിന്റെ മതേതര ഷാഫി പറമ്പിലെ പോലെ ചെറുപ്പക്കാരൻ അയാളുടെ മതേതര മുഖത്തിന് നിങ്ങൾ കൊടുത്ത വ്യക്തമായിരുന്നില്ലേ സ്ക്രീൻഷോട്ട് എന്നിട്ട് അതിന്റെ അന്വേഷണം എന്തായി സാർ ആ കാഫിരി പരാതി കൊടുത്ത ആളുകൾ തന്നെയാണ് ആ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയതെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ലേ ആ സ്ക്രീൻഷോട്ട് പൊതുസമൂഹത്തിന് മുന്നിൽ നിങ്ങളെ എക്സ്പോസ് ചെയ്തപ്പോഴെങ്കിലും നിങ്ങൾ ആ പച്ചവർഗീയത പറയുന്ന വൃത്തികെട്ട പരി നിർത്തുമെന്ന് വിചാരിച്ചു നിർത്തിയില്ലേ സാർ ആ കാഫിൽ സ്ക്രീൻഷോട്ടിന്റെ പ്രിന്റഡ് വേർഷൻ അല്ലേ പാലക്കാട്ട് നിങ്ങൾ സിറാജ് പത്രത്തിലും സുപ്രഭാത പത്രത്തിലും കാണിച്ചത് എന്താണ് സാർ നിങ്ങൾ ചെയ്താൽ സന്ദീപ് വാര്യർ പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളൊരു പത്രത്തിൽ പരസ്യമായി കൊടുത്തു എന്നിട്ട് പറഞ്ഞു ഈ വർഗീയനാവിനെ അവസാനിപ്പിക്കണ്ടേ എന്ന് എന്തുകൊണ്ടാണ് സർ നിങ്ങൾ അങ്ങോട്ട് പരസ്യം കൊടുക്കുമ്പോ നിങ്ങൾ സുപ്രഭാതത്തിലും സിറാജിനം മാത്രം കൊടുത്തത് അതേ ദിവസം തന്നെ നിങ്ങൾ പരസ്യം കൊടുത്ത മാതൃഭൂമിയിലും ദ ഹിന്ദുവിലും എന്തുകൊണ്ടാണ് സാർ ആ പരസ്യം കൊടുക്കാഞ്ഞത് ഇനി സന്ദീപ് വാര്യർ ബി ജെ പി വിടുമ്പോ മാരാർജി ഭവനിലെ കരച്ചിൽ നമുക്ക് മനസ്സിലാക്കാം പക്ഷെ കൂട്ടക്കരച്ചിൽ കേട്ട് നടന്ന് സാർ അത് സാർ അപ്പോ ബി ജെ പിയിൽ നിന്ന് ഒരാൾ പോലും കൊഴിയാൻ പാടില്ല എന്ന ഏറ്റവും അധികം താല്പര്യം സി പി എമ്മിനല്ലേ സാർ സി പി എമ്മിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നല്ലോ നമ്മുടെ ശ്രീ വിജയരാഘവൻ അദ്ദേഹത്തെ പരിഹസിക്കാൻ വേണ്ടി പറഞ്ഞതല്ല നിങ്ങളുടെ പാർട്ടിയുടെ കീഴ്വഴക്കം എങ്ങനെയാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഏക പോളിറ്റ് ബ്യൂറോ മെമ്പർ അദ്ദേഹമായിരുന്നു സി പി എം അധികാരത്തിൽ വന്നാൽ വിജയരാഘവനാകുമായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ദൌർഭാഗ്യവശാൽ വിജയരാഘവൻ പാലക്കാട്ട് വി കെ ശ്രീകണ്ഠനോട് പരാജയപ്പെട്ടു മാത്രമല്ല സി പി എമ്മിനാകെ മൂന്ന് സീറ്റേ കിട്ടിയുള്ളൂ അങ്ങനെ അതുകൊണ്ട് മാത്രമാണ് മലയാളിക്ക് ഒരു പ്രധാനമന്ത്രി നഷ്ടമായത് തപ്പിനും ലിപ്പിനും ഇടയിൽ പ്രധാനമന്ത്രി സ്ഥാനം നഷ്ടമായ ആ വിജയരാഘവൻ ഇന്ന് കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളെയും വിളിച്ചു നടക്കല്ലേ സാർ നിങ്ങൾ പരാജയപ്പെട്ടതിന് ഉത്തരവാദിത്വം ഈ നാട്ടിലെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല സാർ ഈ നാട്ടിലെ ക്രിസ്ത്യാനികളും ഈ നാട്ടിലെ ഹിന്ദുക്കളും മതമുള്ളവരും ഇല്ലാത്തവനും നിങ്ങൾക്ക് നിങ്ങൾക്കെതിരാണ് സാർ പാലക്കാട് തിരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചത് വരുത്തനെന്നാണ് സാർ കാസർഗോഡ് മത്സരിച്ച് കണ്ണൂർ കാരണ എ കെ ഗോപാലൻ അദ്ദേഹം പാലക്കാട് മത്സരിക്കുമ്പോൾ വരുത്തനല്ല സാർ കണ്ണൂരുകാരനായ ശ്രീ ഇ കെ നയനാർ അദ്ദേഹം പാലക്കാട് മത്സരിക്കുമ്പോ അദ്ദേഹം വരുത്തണല്ല സാർ ഇനിയും നിങ്ങൾ മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തി രൂപീസൊക്കെയാണെന്ന് നിങ്ങൾ മാരാരിക്കോത്ത് മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തിയ ശ്രീ വി എസ് അച്യുതാനന്ദൻ പാലക്കാട് വരുമ്പോ അദ്ദേഹം വരുത്തുന്നില്ല സാർ മലപ്പുറംകാരനായ ഇ എം എസ് സമൂതിരിപ്പാട് പാലക്കാട് മത്സരിക്കാൻ വരുമ്പോൾ അദ്ദേഹം വരുത്തുന്നല്ല സാർ ഇനി എന്നെ വരുത്തണമെന്ന് വിളിച്ചവാര ശ്രീ എ കെ ബാലൻ കോഴിക്കോട് നാദാപുരം നാലാമുരംകാരനായ ശ്രീ എ കെ ബാലൻ ഒറ്റപ്പാലത്തും കുഴൽമന്ദത്തും തരൂരും മത്സരിച്ച ആ ബാലേട്ടനാണ് എന്നെ വരുത്തില്ലെന്ന് വിളിച്ചത് ആ ബാലേട്ടന്റെ ശബ്ദം കോറ കൊടുത്താരാണ് കോറസ് കൊടുത്തവരാണ് ശ്രീ കെ സുരേന്ദ്രൻ കോഴിക്കോടുകാരനെ അദ്ദേഹം ഇനി മത്സരിക്കാൻ കേരളത്തിൽ ഒരു ജില്ലയും ബാക്കിയില്ല സാർ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനത്തിലെ നിങ്ങളൊരു പരാമർശം ഏറെ വേദനിപ്പിച്ചു ആ പരാമർശത്തിൽ നിങ്ങൾ പറഞ്ഞത് ശ്രീ എ റഹീമിനെ രാജ്യസ്വാമിതാക്കിയത് ഒരു തെറ്റായി ഒരു പ്രയോജനവും ഇല്ല എന്ന ദയവചെയ്ത് അങ്ങടപ്പെട്ടിട്ട് ആ പരാമർശം പിൻവലിക്കണം ഏ റഹീമിനെ രാജ്യസഭാ മെമ്പറാക്കിയത് നിങ്ങൾക്ക് പ്രയോജനമില്ലെങ്കിലും ഞങ്ങൾക്ക് വലിയ പ്രയോജനമാണ് സർ അദ്ദേഹം പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന് ആദ്യത്തെ ആഴ്ച എത്താത്തവർ എനിക്ക് വലിയ നിരാശ ഉണ്ടായിരുന്നു പക്ഷേ രണ്ടാമത്തെ ആഴ്ച അദ്ദേഹം എത്തി അദ്ദേഹം എത്തിയത് കൊണ്ടാണ് തൃച്ചാക്കരയ്ക്കും പുതുപ്പള്ളിക്കും വരകനയ്ക്കും ശേഷം പാലക്കാടും ചോറായി മാറിയത് കാരണം മെഞ്ഞാറമ്മൂടെ അനത്ത കൊലപാതകം ശ്രീ റഹീമായിരുന്നല്ലോ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവ് അതിന്റെ പുതിയ കണ്ടത്തിന് വന്നിട്ടുണ്ടല്ലോ സർ പാതി പ്രതിയായി സർ എന്താ സാർ നിങ്ങൾക്ക് മിണ്ടാട്ടമില്ലാത്തത് നിങ്ങളുടെ രണ്ട് സഹപ്രവർത്തകരല്ലേ ഹക്കും മിഥുലാജും ആ ഹക്കിനെ മിഥിലാജിനെ കൊന്ന കേസിലെ പ്രതികളാരാണ് നിങ്ങൾക്ക് കണ്ടുപിടിക്കട്ടെ ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർ ശരത്ലാലും രമേഷം കൊല്ലപ്പെട്ടപ്പോ അതിനകത്ത് പ്രതികളായ സി പി എം നേതാക്കന്മാർ അവരുടെയൊക്കെ വീട്ടിൽ കല്യാണവും മരണവും അടക്കമുള്ള വിശേഷം ഉണ്ടാകുമ്പോൾ പോലും പുറത്തിറക്കാത്ത രീതിയിൽ ഞങ്ങൾ ജാഗ്രതയോടുകൂടി നിയമ പോരാട്ടം നടത്തിയവരാണ് ആ അഭിമാന ബോധത്തോടുകൂടിയിട്ടാണ് സാർ പറയുന്നത് ഈ പാലക്കാട്ടെ പറ്റി പറയുമ്പോ ഒരു തുള്ളി വെള്ളത്തിന് പൊന്നും വില കൊടുക്കുന്ന ഒരു തുള്ളി വെള്ളത്തിന് പാലക്കാടൻ ചെന്ന ആ പാലക്കാട് ജനതയ്ക്ക് അവിടെ ജലചൂഷണത്തിന് വേണ്ടി വയാസിസ് എന്ന് കമ്പനി പറഞ്ഞിരിക്കുകയാണ് സാർ ആ കമ്പനി പറഞ്ഞിരിക്കുന്നത് പാലക്കാട് തെരഞ്ഞെടുപ്പിന് ചെലവഴിച്ച പണത്തിന്റെ ഉപകാരസ്പ്രദക്ക് വേണ്ടിയിട്ടാണോ മാനേജിംഗ് ഡയറക്ടർ കള്ളപ്പണ കേസിൽ പ്രതിയായിട്ടുള്ള പഞ്ചാബ് സർക്കാർ നിരോധിച്ച ഡൽഹിയിൽ മദ്യകുമതിയിൽ പങ്കാളിയായ ആ കമ്പനിയെ പറ്റി ഇറക്കിയിരിക്കുന്ന ഉത്തരവെന്ന് വായിച്ചു നോക്കണം സാർ ആ കമ്പനിയെ പറ്റി പാടിപ്പോറ്റുന്ന ശ്രീ എം പി രാജേഷിനെ കാണുമ്പോ ശ്രീ പിണറായി വിജയന് പൂവരണി നമ്പൂതിരി പോലെയാണ് വയാസിസ് കമ്പനിക്ക് ശ്രീ രാജേഷ് എന്ന് സർ കൊണ്ടുവന്ന തുടങ്ങുന്നത് കാർഷിക മെച്ചപ്പെടുത്താൻ ുന്നത് അപ്പൊ ഇനിയും നെല്ലിൽ വരെ കള്ളൊഴിച്ചാൽ മതിയോ പാലക്കാട് കാർഷിക പാക്കേജ് നടപ്പാക്കണം ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള നിങ്ങൾ മന്ത്രിമാരടക്കമുള്ള ഭരണപക്ഷ എം എൽ എമാരടക്കമുള്ള ആളുകൾ പാലക്കാട് പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പാക്കണമെങ്കിൽ ഒരു പ്രത്യേക ബഡ്ജറ്റ് തന്നെ പാലക്കാട് ആവശ്യമാണ് നിങ്ങൾ എന്താണ് ചെയ്തത് പാലക്കാടിന് കാർഷിക ഗ്രാമീണ റോഡുകൾ അനുവദിക്കുമ്പോ ഭരണപക്ഷ എം എൽ എ എട്ട് കോടി പാവപ്പെട്ട പാലക്കാടിന് നാലു കോടി മാത്രമേ ഉള്ളൂ സാർ ഇവിടെ എല്ലാ എം എൽ എമാരെയും തുല്യരായി പരിഗണിച്ച ശ്രീ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വലിയ മനുഷ്യൻ നിങ്ങൾ ഓർക്കണം അതുകൊണ്ട് തന്നെയാണ് സത്യമായി ഈ മനുഷ്യൻ നീതിമാനായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ കല്ലറയിൽ എഴുതി വെച്ചിരിക്കുന്നത് ഇനിയും കഴിഞ്ഞ ഇന്ന് വന്നിരിക്കുന്ന ഒരു പരാമർശം ഉണ്ടല്ലോ ഞാനൊരു കവിത ചൊല്ലുകയാണ് രോഗദുരിതകാലവും ചാലവർഷകെടുതിയും ആയിരങ്ങളെ കവർന്ന നാളിൽ നീ തളർന്നില്ല എന്നാണ് നമ്മുടെ പൂവത്തൂർ ചിത്രസേനൻ ശ്രീ പിണറായി വിജയനെ പറ്റി പറഞ്ഞത് ശരിയാണ് തളരാതെ ഇരുന്ന പൊള്ളയടിച്ചതിന്റെ കണക്കുകൾ സി എ ജി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തെ പറ്റി പാടിപ്പോകത്തുവാൻ വേണ്ടി പൂവണ് നമ്പൂതിരിയും പൂവത്തൂർ സതീശനും ഒക്കെ പൂവത്തൂർ ഒക്കെ പറയുന്നത് അദ്ദേഹം കാറ്റിൽ പറക്കുന്ന കഴുകനാണ് അദ്ദേഹം തീയിൽ പായുന്ന കുതിരയാണ് അദ്ദേഹം പിന്നെ സൂര്യനാണ് അദ്ദേഹം എനിക്കൊരു കാര്യം കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് പാടി പറയാനായിട്ടുള്ള ഒരാൾ പോലും ഒരു മനുഷ്യനാണ് എന്ന് പറയുവാൻ തയ്യാറാകുന്നില്ല എന്നുള്ള കാര്യം അങ് ഒന്ന് തിരിച്ചറിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പാലക്കാടിനോടക്കം കാണിക്കുന്ന അവഗണന ആ അവഗണന ഈ സർക്കാരിന്റെ നയമായി മാറ്റുമ്പോ ഈ നന്ദി പ്രമേയത്തെ ഞാൻ എതിർക്കുകയാണ്